ഇതുപോലൊരു ഒരു ബോട്ടിൽ ടെൻ എം എൽ നിങ്ങൾ പെർഫ്യൂം കൊണ്ടു നടന്നിട്ട് ഓഫീസിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചടങ്ങിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോഴോ ടോപ്പ് അപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അടിച്ചിട്ട് പോകുമ്പോൾ പ്രശ്നം എന്ന് പറയുമ്പോൾ അവിടെ ചെന്ന് എത്തുമ്പോഴേക്കും ഈ ടോപ്പ് നോട്ടും മിഡിൽ നോട്ടും പോയിട്ട് വെറും ഡ്രൈ ഡൗൺ ആയിരിക്കും അവിടെ എത്തുക. അതുകൊണ്ടാണ് പലർക്കും ഈ കോംപ്ലിമെന്റ് കിട്ടാത്തത്. കോംപ്ലിമെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കോംപ്ലിമെന്റ് കിട്ടാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഈ കാലാവസ്ഥയിൽ നമ്മൾ അടിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ എത്തേണ്ട സ്ഥലം എത്തുമ്പോൾ ഇതിന്റെ ടോപ്പ് നോട്ടും പോകും, മിഡിൽ നോട്ടും പോകും. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് അറേബ്യൻ ഊദ് എന്ന ഹൗസിന്റെ ഒരു പെർഫ്യൂമാണ് അറേബ്യൻ നൈറ്റ് സിൽവർ. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. നമ്മൾ ഇവരുടെ രസാല റിവ്യൂ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, രസാല പലരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ്. ഏറ്റവും അധികം കോംപ്ലിമെന്റ് തന്നിട്ടുള്ള ഒരു പെർഫ്യൂമിൽ ഒന്നാണ് അറേബ്യൻ ഊദിന്റെ രസാല. സോ അതുകൊണ്ട് തന്നെ അവരുടെ ജ്യൂസിന്റെ ക്വാളിറ്റി എനിക്കറിയാം, അവരുടെ പെർഫ്യൂമിന്റെ രീതി എങ്ങനെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഒരൊറ്റ പെർഫ്യൂം കൊണ്ട് തന്നെ ഒരു നീഷ് ക്വാളിറ്റിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഒരു ഫ്രഷ് കാറ്റഗറി വരുന്ന, ഫ്രഷ് വുഡി സ്പൈസി കാറ്റഗറി വരുന്ന, ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരെണ്ണമാണ് അറേബ്യൻ നൈറ്റ് സിൽവർ. ഈ ഒരു പെർഫ്യൂം വിശേഷങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇപ്പൊ പ്രസന്റേഷൻ ഒരു നിഞ്ചയാണോ അത്? ഒരു യോദ്ധാവിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു അറേബ്യൻ നൈറ്റ്, അറേബ്യൻ യോദ്ധാവ്, ഒരു പ്രഭു എന്ന് പേരിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒരു ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലോഗോ കാണാം. ഇവിടെ അറേബ്യൻ എന്നുള്ള പേരും കാര്യങ്ങളും ബാക്കിൽ ബാച്ച് കോഡും കാര്യങ്ങളൊക്കെ കാണാം. ഇത്രയാണ് പ്രസന്റേഷൻ വരുന്നത്. പ്രസന്റേഷൻ സിമ്പിൾ ആയിട്ടുള്ള പ്രസന്റേഷൻ ആണ്. ഇവിടെ അറേബ്യൻ ഊദ് എന്നുള്ള ലോഗോ. അറേബ്യൻ ഊദിന്റെ, സോറി, അറേബ്യൻ ഊദിന്റെ വേറെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അറേബ്യൻ ഊദിന്റെ ടുവൈക്ക് ബൈ അറേബ്യൻ ഊദ് അടിപൊളി പെർഫ്യൂമാണ്. അത് എപ്പോൾ അടിച്ചാലും കോംപ്ലിമെന്റ്. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് സ്പ്രേക്ക് അപ്പുറം അത് അടിക്കാൻ പറ്റില്ല. എന്തൊരു പ്രൊജക്ഷൻ ആയിരുന്നു, മാരക പ്രൊജക്ഷൻ ആ പെർഫ്യൂം. അതിപ്പം ഉണ്ടോന്ന് എനിക്കറിയില്ല, പറ്റുന്നവരൊന്ന് വാങ്ങി നോക്കൂ. അതൊരു dark mysterious leathery spicy amber type പെർഫ്യൂമാണ്. അതിനുശേഷം നമ്മൾ അറേബ്യൻ ഊദ് രസാല വാങ്ങി. അതിനുശേഷം അവരുടെ ഒരു ഫ്രഷ് പെർഫ്യൂമാണ് Arabian Oud Arabian Night Silver എന്നുള്ള പെർഫ്യൂം. പ്രസന്റേഷൻ നമ്മൾ കാണിച്ചു. ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ ആ ഇവിടെ ഒരു ആ ഇതുണ്ടോ, ഇതൊരു മെറ്റലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്രസന്റേഷൻ കൊള്ളാം. ബോട്ടിൽ ഇങ്ങനെ വരും. അകത്തൊരു ബെൽ ബോട്ടം പോലുള്ള ഒരു കുഷൻ ഉള്ള ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഇതാണ് ബോട്ടിൽ ഡിസൈൻ വരുന്നത്. പ്രീമിയം ബോട്ടിൽ ഡിസൈൻ ആണ്. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും അവരുടെ ലോഗോ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. ക്യാപ്പ് ചുറ്റിക്കട ഭാരമുള്ള ഒരു ക്യാപ്പ്, മെറ്റലാണ്, പ്യൂർ മെറ്റലാണ്. അറേബ്യൻ ലോഗോ, അറേബ്യൻ ഊദിന്റെ ലോഗോ. ഇതാണ് സ്പ്രെയർ. ബോട്ടിൽ ഇങ്ങനെ വരുന്നത്. നൂറ് എം എൽ ആണ് ഇതിന്റെ size. E D P concentration ആണ്. മനസ്സിലാക്കുക, ഇതൊരു ഫ്രഷ് പെർഫ്യൂം ആണ്. ഇനി ഇതിന്റെ നോട്ടും കാര്യങ്ങളും ഞാൻ വായിക്കാം. ഇതിന്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത് powdery, woody, musky, fresh, spicy, amber, vanilla, aromatic, citrus, warm, spicy, patchouli. അപ്പൊ ഇത് നിങ്ങൾക്ക് ഈ നോട്ട് വായിക്കുമ്പോൾ മനസ്സിലാവും ഇതൊരു ഫ്രഷ് പെർഫ്യൂം ആണ്, എങ്കിലൊരു പൗഡറി നോട്ടുണ്ട്, എങ്കിലൊരു ഫ്രഷ് വുഡി നോട്ടുണ്ട്, സ്വീറ്റ്നെസ് ഉണ്ട്. ശരി, ഇതെല്ലാം ചേർന്ന് തന്നെയാണ് ഈ പെർഫ്യൂം. ഇനി ഇതിന്റെ ടോപ്പ് നോട്ടും ബേസ് നോട്ടും കാര്യങ്ങളൊക്കെ പറയാം. ടോപ്പ് നോട്ടിൽ കൊടുത്തിട്ടുള്ളത് ബെർഗാമോ, ജെറാനിയം. മിഡിൽ നോട്ടിലെ ആംബർ, കാശ്മീരൻ, സാൻഡൽവുഡ്. ബേസ് നോട്ടിൽ വരുമ്പോൾ വാനില, മസ്ക്, പച്ചോളി. ഒരു ഐഡിയ ഇല്ലാതെയാണ് ഞാൻ ഈ പെർഫ്യൂം വാങ്ങിയത്. കാരണം ഒരൊറ്റ വിശ്വാസത്തിൽ ഈ അറേബ്യൻ ഊദ് എന്നൊരു ബ്രാൻഡിനെ വിശ്വസിച്ചാണ് ഈ പെർഫ്യൂം വാങ്ങിയത്. പക്ഷേ ഇത് ഡിസപ്പോയിന്റ് ആയില്ല. വാങ്ങിയ പൈസക്ക് വർത്തായിട്ടുള്ള പെർഫ്യൂമാണ്. അടിപൊളി സ്പ്രെയർ. സ്പ്രെയർ ഉണ്ടല്ലേ, ബുള്ളറ്റ് പോകുന്ന പോലെയാണ് പാഞ്ഞു പോകുന്നത്. ഓ, അടിപൊളി വേണം.
ഇത്രയും മതി. ഇതിന്റെ മണം എന്ന് പറയുന്നത് ശരിക്കും ഞാൻ ഈ ഇത് സ്മെല്ല് ചെയ്തപ്പോൾ എനിക്ക് എവിടെയൊക്കെയോ ട്രൈ ചെയ്തിട്ടുള്ള, പക്ഷെ എന്നാൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഏതോ ഒരു പെർഫ്യൂമിനായിട്ട് ഒരു ചെറിയ ചായ തോന്നി. അപ്പം ഇത് ഇനീഷ്യലി ട്രൈ ചെയ്തപ്പോൾ ഒരു അറബിക് പെർഫ്യൂം ആണെന്ന് തോന്നുന്നേയില്ല, പകരം ഇതൊരു ഫ്രഞ്ച് പെർഫ്യൂം ആണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു മണമാണ്, ഒരു അറബിക്കിൻ്റെതായിട്ടുള്ള യാതൊരു ഒരു ചായ്വും ഇതിൽ കൊടുത്തിട്ടില്ല. ഇത് പിന്നീട് എനിക്ക് മനസ്സിലായത് ഈ പെർഫ്യൂം എന്ന് പറയുന്നത് നമ്മുടെ ജെറമി ജെറമി ഫ്രാൻസിന്റെ പുള്ളിക്കാരൻ ചെയ്തു വെച്ച ഒരെണ്ണമാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഓഫീസ് ഫോർ മെൻ, ആ പെർഫ്യൂമും ഈ പെർഫ്യൂമുമായിട്ട് സാമ്യമുണ്ട്. അതിന്റെ വയൽ ഞാൻ പണ്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഓർമ്മ എന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ഇത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. ജെറമി ജെറമിയുടെ ഓഫീസ് ഫോർ മെൻ ട്രൈ ചെയ്തിട്ടില്ലാത്തവർക്ക്, അത് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടും. ഇനി ജെറമിയുടെ ഓഫീസ് ഫോർ മെൻ ചെയ്ത ആരാ? നമ്മുടെ ആൽബർട്ടോ മൊറിലാസ്. അദ്ദേഹമാണ് ആ വർക്ക് ചെയ്തത്. അപ്പൊ അതിന്റെ ക്വാളിറ്റി അറിയാലോ. അപ്പൊ എനിക്ക് ഇത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ആൽബർട്ടോ മൊറിലാസ് ചെയ്ത പോലെ അങ്ങനെയുള്ള ഒരു അദ്ദേഹത്തിന്റെ ഒരു സിഗ്നേച്ചർ എവിടെയോ കാണാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ജെറമിയുടെ ഓഫീസ് ഫോർ മെന്നുമായിട്ട് വളരെ സാമ്യമുണ്ട്, അല്ലെങ്കിൽ ആൽബർട്ടോ മൊറിലാസിന്റെ ഒരു പെർഫ്യൂമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയുണ്ട്. ആ അതുമായിട്ട് കുറെ എന്തൊക്കെയോ സാമ്യമുള്ള ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഇനി ബേസിക്കലി സ്മെൽ എന്ന് പറയുന്നത് ബ്ലൂഡേ ഷനൽ, ഡിയോർ സവാഷ്, ബ്ലൂഡേ ഷനലും ഡിയോർ സവാഷും പെർഫ്യൂംസ് ഡെ മാലി ലേറ്റർ, ഈ മൂന്ന് പെർഫ്യൂമും നിങ്ങൾക്കറിയാം. ബ്ലൂഡേ ഷനൽ ഒരു സ്റ്റാറ്റസ് സിമ്പിളാണ്, ഡിയോർ സവാഷ് എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു പെർഫ്യൂം വാങ്ങണം എന്നുള്ളത് ഡിയോറിന്റെ. പിന്നെ പെർഫ്യൂംസ് ഡെ മാലിയുടെ ലേറ്റർ, ഈ മൂന്ന് പെർഫ്യൂമും ചേർത്ത് വെച്ച് ഇറക്കിയാൽ ഒരു എന്ത് മണം ഉണ്ടാവും? ഇത് ബ്ലുഡേ ഷനലിന്റെ ഒരു വുഡി നോട്ടും ഡിയോർ സവാഷിന്റെ ആംബ്രോക്സിനും ഡിയോർ സവാഷ് ചേർത്തിരിക്കുന്ന മൈൽഡ് ആയിട്ടുള്ള ഒരു പെപ്പറി സ്മെല്ലും with lavender note with powdery aromatic, പിന്നെ ബ്ലുഡേ ഷാനിൽ ചേർത്തിരിക്കുന്ന മിഡിൽ നോട്ടിലുള്ള നട്മഗ്, പിന്നെ സ്പൈസിനെസ്, എർത്തി not, പിന്നെ ലേറ്ററിൽ ചേർത്തിരിക്കുന്ന മിന്റ് അരോമാറ്റിക്, ഇത്രയും ചേർന്ന് വരുന്ന ഒരു വുഡി ഫ്രഷ് ആയിട്ടുള്ള പെർഫ്യൂമാണ് അറേബ്യൻ നൈറ്റ് സിൽവർ. നിങ്ങൾക്ക് ഡിയർ സവാഷ് ഇഷ്ടപ്പെട്ടോ? ഇത് വാങ്ങാം. ബ്ലുഡേ ഷാനിൽ ഇഷ്ടപ്പെട്ടോ? ഇത് വാങ്ങാം. വുഡി ഫ്രഷ് പെർഫ്യൂം ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇതാര് യൂസ് ചെയ്യണം? ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന നല്ല ഹൈ ക്ലാസ് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ യൂസ് ചെയ്യണം. ഇതിനൊരു ഫ്രഷ് ടേക്ക് ഉണ്ട്, ഫ്രഷ് അരോമാറ്റിക് സ്പൈസി ആണ്. ഉം, അടുത്തോട്ട് വരുമ്പോൾ ഒരു ബോസിന്റെ ഒരു ഫീൽ കിട്ടും. നിങ്ങൾ നിങ്ങളാണ് റിയൽ ബോസ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മണമാണ്. പിന്നെ ഗേൾസിന് ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ്. ഡിയർ സവാഷ് ആണെങ്കിലും ബ്ലുഡേ ഷാനിലാണെങ്കിലും എന്തുകൊണ്ടാണ് ഗേൾസ് ഇഷ്ടപ്പെടുന്നത് പറഞ്ഞു വെച്ചാൽ അത് കുത്തനുണ്ടാക്കുന്ന മണമോ അല്ലെങ്കിൽ തലയ്ക്ക് ഒരു മന്ദാരം പിടിപ്പിക്കുന്ന ടൈപ്പ് മണമൊന്നുമല്ല, ഒരു ഫ്രഷ് വുഡി സ്മെല്ല്, ഒരു ക്ലീൻ ആണ്. അല്പം പൗഡർ not ചേർത്തിട്ടുണ്ട്. ഏഹ് ഈ Dylan Blue, yes Dylan Blue, Versace Dylan ബ്ലൂവിൽ ചേർത്തിരിക്കുന്ന പോലെ കുളിച്ചിട്ടിറങ്ങുമ്പോൾ ഒരു മണം വരത്തില്ല. നമ്മുടെ ബോഡിയിൽ ഒരു കുളിച്ച് ഇറങ്ങി ഒരു സ്നാനം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഒരു ഒരു ഉണർവ്, ഒരു ഉന്മേഷം, അതുപോലെ ഒരു ഉണർവ് തരുന്ന ഒരു വുഡി ഫ്രഷ് പെർഫ്യൂമാണ്. അപ്പോൾ അത്തരം ഡി എൻ എ ഇഷ്ടപ്പെടുന്നവർക്ക്, പിന്നെ ചെറുതായിട്ട് ഒരു ബാർബർ ഷോപ്പ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡി എൻ എ ഉണ്ട്. ക്ലാസിക് വിന്റേജ് ടൈപ്പ് അല്ല ഞാൻ ഈ പറയുന്നത്. ഈ ടോണി ആൻഡ് ഗൈയുടെ ഒക്കെ സലൂണിലൊക്കെ പോകുമ്പോൾ ഒരു ഒരു സ്മെല്ല് വരത്തില്ലേ? അവിടെ അവിടെ പല ക്രീമുകളുണ്ടാവും, ബോഡി ലോഷൻ ഉണ്ടാവാം, ഹെയർ ജെൽ ഉണ്ടാവാം. ഈ ടോണി ആൻഡ് ഗൈ നിങ്ങളവിടെ പോകാം, അവിടെ മുടി വെട്ടാനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ഒരു മണം ഉണ്ടാവും. അതുപോലത്തെയൊക്കെയുള്ള ഒരു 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 ഫ്രഷ് വുഡി സ്മെല്ല്. എനിക്ക് ബ്ലൂഡേ ഷാനലും ഡിയർ സവാഷും നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ആംബ്രോക്സാൻ ഹെവി ആയിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പ്രൊജക്ട് ചെയ്യും. ആംബ്രോക്സാൻ ഹെവി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പോകുമ്പോൾ ഈ മണം പ്രൊജക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. എന്റെ അഭിപ്രായത്തിൽ ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ പ്രൊഫഷൻ, പ്രത്യേകിച്ച് മെയിൻ ആയിട്ട് ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ I T professionals, bank ബാങ്കിൽ വർക്ക് ചെയ്യുന്നവർ, അവരൊക്കെ ഇത് ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ പ്രൊഫഷനുമായിട്ട് വളരെ നന്നായിട്ട് സിങ്ക് ആവുന്ന ഒരു പെർഫ്യൂമാണ്. Not cheap, ചീപ്പായിട്ടുള്ള സ്മെല്ലല്ല, അല്ലെങ്കിൽ ചീപ്പായിട്ടുള്ള കുത്തി നിറച്ച സിന്തറ്റിക് സ്മെല്ലും അല്ല. നല്ല ബ്ലൂഡേ ഷാനലും ഡിയർ വാഷും ട്രൈ ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നിയോ അത് തന്നെയായിരിക്കും ഇതും ട്രൈ ചെയ്യുമ്പോൾ തോന്നുക. ഇനി ഇതിന്റെ ലോങ്ജിവിറ്റി എന്ന് പറയുന്നത് ഒരു ഫ്രഷ് പെർഫ്യൂമിനെ സംബന്ധിച്ച് കേരളത്തിലെ കാലാവസ്ഥയിൽ അഞ്ച് മുതൽ ആറ് മണിക്കൂറാണ് ഇതിന്റെ ലോങ്ജിവിറ്റി. എത്ര സ്പ്രേ ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ചോദിച്ചാൽ എട്ട് മുതൽ ഒമ്പത് സ്പ്രേ ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. രാവിലെയും ഉച്ചയ്ക്കും യൂസ് ചെയ്യാം, വൈകുന്നേരവും രാത്രിയും യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. ബ്ലൂഡേ ഷാനലും ഡിയർ വാഷും ഓൾ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്റെ അഭിപ്രായത്തിൽ യൂണിസെക്സ് ആയിട്ട് ഞാൻ പറയുന്നത് ആണിനും പെണ്ണിനും യൂസ് ചെയ്യാൻ യാതൊരു പ്രശ്നമില്ല. ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നമുക്ക് രണ്ട് കൂട്ടർക്കും യൂസ് ചെയ്യാം. ആദ്യത്തെ മൂന്ന് നാല് മണിക്കൂർ ഹെവി ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്, എനോർമസ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ടാകുന്നത് ആദ്യത്തെ ഒരു ഇത്രയും സ്പ്രേ അടിക്കുമ്പോൾ. സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഒരു നാല് മണിക്കൂർ ഉണ്ടാവും. അത് കഴിയുമ്പോഴും മണം ഉണ്ടാവും, കൂടെ കൂടെ മണം നിങ്ങൾ റിമൈൻഡ് ചെയ്യും, നിങ്ങളെ വിട്ട് പോയില്ല, മണം കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ വിയർക്കുന്നില്ല, ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാലും നിങ്ങൾക്ക് ടോപ്പപ്പ് ചെയ്യേണ്ടി വരത്തില്ല. അതായത് ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇടയ്ക്ക് ടോപ്പപ്പ് ചെയ്യണം, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞ മണം നിങ്ങളെ വിട്ടു പോകുന്നില്ല, മണം കൂടെ ഉണ്ടാവും, മണം നിങ്ങളെ റിമൈൻഡ് ചെയ്യിപ്പിക്കും. നടന്നു പോകുമ്പോഴൊക്കെ ഒരു ഒരു വിഫ് കിട്ടും, ഒരു സ്മെല്ല് കിട്ടും നമ്മളെ തന്നെ, നമുക്ക് തന്നെ മണം റിമൈൻഡ് ചെയ്യിക്കും. ഓക്കെ, ഇനി കാലാവസ്ഥ. കാലാവസ്ഥ ഏത് കാലാവസ്ഥയിലും അടിക്കാം. ഈ ഒരു ഇങ്ങനെയുള്ള ഡി എൻ എക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഏത് കാലാവസ്ഥയിലും വേണമെങ്കിലും അടിക്കാം. അത് ഏത് ഒക്കേഷൻ ആയിക്കോട്ടെ, മരിപ്പ് കൂട്ടി പോകണമെങ്കിൽ വേണമെങ്കിൽ അടിക്കാം, കല്യാണത്തിന് പോകുമ്പോൾ അടിക്കാം, പാർട്ടിക്ക് പോകുമ്പോൾ അടിക്കാം, ഓഫീസിൽ മീറ്റിംഗ്, അങ്ങനെ എന്ത് ഒക്കേഷൻ എന്ന് വെച്ചാലും നിങ്ങൾക്ക് ഈ പെർഫ്യൂം യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു ഓൾ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെർസാച്ച് ഡിലൻ ബ്ലൂ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, ബ്ലൂ ഡേ ഷാനിൽ ട്രൈ ചെയ്തിട്ടുണ്ട്, ഡിയർ സവാഷ് ട്രൈ ചെയ്തിട്ടുണ്ട്, ഡിയർ സവാഷ് എലിക്സർ ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ പെർഫ്യൂം ഈ ഡി എൻ എ നിങ്ങൾക്ക് വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ ഇതും വർക്കൗട്ട് ആകും. അതുപോലെ തന്നെ നമ്മുടെ ജെറമിയുടെ ഓഫീസ് ഫോർ മെന്നുമായിട്ട് വളരെയേറെ സാമ്യമുണ്ട്. ആൽബർട്ടോ മൊർലാസിന്റെ വർക്കാണ്. അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. ഒരു കാര്യം ഞാൻ പറയാം, ട്രൈ ചെയ്യാതെ വാങ്ങരുത്. അഭിപ്രായം എപ്പോഴും വ്യക്തിപരമാണ്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടിയ മണമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അത് എക്സാഗ്രേഷൻ ആയിട്ട് തോന്നാം, ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വേണ്ടത്ര രീതിയിൽ പറഞ്ഞില്ലെന്ന് തോന്നാം. രണ്ടാണെങ്കിലും രണ്ട് അഭിപ്രായത്തെ ഞാൻ പൂർണ്ണമായിട്ട് മാനിക്കുന്നു. കാരണം സബ്ജക്റ്റീവ് ആണ്. എന്റെ അഭിപ്രായമായിരിക്കില്ല നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ നിലപാട് വ്യത്യസ്തമാണ്, എന്റെ നിലപാട് വ്യത്യസ്തമാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എന്റെ അഭിപ്രായമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ബോട്ടിൽ വാങ്ങും. അത് ഏത് പെർഫ്യൂമിനാണെങ്കിലും ഒരാളുടെ വാക്ക് മാത്രം കേട്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്. പെർഫ്യൂം, കാഴ്ചപ്പാടുകൾ, നിറം, മണം, രുചി ഇതെപ്പോഴും ആപേക്ഷികമാണ്. ആളുകളുടെ സ്വഭാവം അനുസരിച്ച് പോലും മാറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ പണ്ട് ഇഷ്ടപ്പെട്ടിരുന്ന പല പെർഫ്യൂമും പിന്നീട് നമുക്ക് ഇഷ്ടപ്പെടാതെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ലേ? അത് മനുഷ്യർക്ക് മാറ്റം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നമ്മുടെ ടേസ്റ്റുകൾ മാറും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഫൈവ് എം എൽ ഒരു ടെൻ എം എൽ വാങ്ങുക. ബഡ്ജറ്റ് ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ഫുൾ ബോട്ടിൽ നിങ്ങൾ വാങ്ങരുത്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ പേഴ്സണലി പോയി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് വാങ്ങാം. അല്ലെങ്കിൽ മാളിൽ പോയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെ ഡീക്കിന് വാങ്ങിയിട്ട് ട്രൈ ചെയ്തിട്ടാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഫുൾ ബോട്ടിൽ വാങ്ങാം. അല്ലാതെ ബ്ലൈൻഡ് ആയിട്ട് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. അത് ഒരു പെർഫ്യൂം റെക്കമെൻഡ് ചെയ്യത്തില്ല. അല്ലെങ്കിൽ ആ ഡി എൻ എ വരുന്ന ഏതെങ്കിലും ഒരു പെർഫ്യൂം നിങ്ങൾക്ക് വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങാം. അല്ലാതെ ഇതിനെക്കുറിച്ച് യാതൊരു എത്തും പിടിയും ഇല്ലാത്ത ഒരു ആംബ്രോക്സിന്റെ സ്മെൽ എന്താണ്, ഡിയോർ സവാഷിന്റെ മണം എന്താണ്, ബ്ലൂഡേഷന്റെ മണം എന്താണ്, ഇതൊന്നും അറിയാത്ത ഒരാൾ നമ്മൾ എങ്ങനെ ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കും? അവർക്ക് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും? അവർ ട്രൈ ചെയ്തിരിക്കേണ്ടത് ഇതിൽ ഏതെങ്കിലും ഒന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ടെൻ എം എൽ അല്ലെങ്കിൽ ഒരു ഫൈവ് എം എൽ വാങ്ങുക. ഇതുപോലെ ഒരു ഒരു ബോട്ടിൽ ടെൻ എം എൽ നിങ്ങൾ പെർഫ്യൂം കൊണ്ടു നടന്നിട്ട് ഓഫീസിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചടങ്ങിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോഴോ ടോപ്പ് അപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അടിച്ചിട്ട് പോകുമ്പോൾ പ്രശ്നം എന്ന് പറയുമ്പോൾ അവിടെ ചെന്ന് എത്തുമ്പോഴേക്കും ഈ ടോപ്പ് നോട്ടും മിഡിൽ നോട്ടും പോയിട്ട് വെറും ഡ്രൈ ഡൗൺ ആയിരിക്കും അവിടെ എത്തുക. അതുകൊണ്ടാണ് പലർക്കും ഈ കോംപ്ലിമെന്റ് കിട്ടാത്തത്. കോംപ്ലിമെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കോംപ്ലിമെന്റ് കിട്ടാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഈ കാലാവസ്ഥയിൽ നമ്മൾ അടിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ എത്തേണ്ട സ്ഥലം എത്തുമ്പോൾ ഇതിന്റെ ടോപ്പ് നോട്ടും പോകും, മിഡിൽ നോട്ടും പോകും, പിന്നെ കിട്ടുന്നത് ഡ്രൈ ഡൗൺ മാത്രമായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കാറിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ആ പ്രവേശിക്കുന്ന സ്ഥലത്ത് വെച്ചോ മാറി അടിച്ചിട്ട് വേണം നിൽക്കാൻ. അല്ലാതെ വീട്ടിൽ നിന്ന് അടിച്ചിട്ട് ബൈക്കിൽ പോയി അവിടെ എത്തുമ്പോൾ ഈ മണമൊക്കെ ഒന്ന് പോകും. ഓക്കെ, അത് മനസ്സിൽ വെക്കുക. അപ്പൊ വാങ്ങാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഡീക്കിന് ട്രൈ ചെയ്തിട്ട് വാങ്ങും. പ്രൈസ് അറൗണ്ട് ഒരു എട്ടഞ്ഞൂറ് അല്ലെങ്കിൽ ഒമ്പത് ആ റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഒരു ചീപ്പായിട്ടുള്ള പെർഫ്യൂം അല്ല, അത്യാവശ്യം വിലയുള്ള ഒരു പെർഫ്യൂം തന്നെ. നയൻ തൗസൻഡ് അടുപ്പിച്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീക്കിന് വാങ്ങിയിട്ട് തീരുമാനിക്കുക.